ചെയ്യണമെന്ന് കരുതിയിട്ടാണ്. ഒരു ഹാപ്പനിങ് ആണ്, അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കാം. അങ്ങനെയാണ് ഒരു ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടത്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടാകുന്നത്. മറ്റ് സിനിമകളൊക്കെ my dear കുട്ടിച്ചാത്തന് ശേഷം ഒന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്തു, അത്രയും സക്സസ്ഫുൾ ആയില്ല. മറ്റ് സിനിമകളൊക്കെ ടു ഡിയിൽ നിന്ന് ത്രീ ഡി ആക്കിയ സിനിമയാണ്. അപ്പൊ ഇതിന്റെ ടെക്നിക്കൽ ടേമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ശരിക്കും ഇതിനെ പറയുന്നത് native three D shot in stereo scope lenses ആണ്. അത് പിന്നെ പറയാം. എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ്. ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് മോറലുണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അതൊരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ നാൽപ്പത്തേഴ് വർഷം അഭിനയം അഭിനയിച്ചു. അതിലെ വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേം നസീർ സാർ, മധു സാർ, അതുപോലെ അമിതാഭ് ബച്ചൻ, ശിവാജി ഗണേശൻ, Nageswara Rao sir, Rajkumar sir, mister Mammootty, Bharat Gopi, Nedumudi Venutchetan, S P Pillai, അങ്ങനെ നിരവധി മഹാരഥന്മാരുമൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെത്രമാത്രം മലയാള സിനിമയെ, മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെ, നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ്. എന്തായാലും ബറോസ് എന്ന സിനിമയിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ്. അത് ആദ്യം പരിചയപ്പെടുത്തിയതിനു ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം. അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്, അദ്ദേഹത്തിന്റെ പേര് ഊഡു എന്നാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, ഊഡു. Come on, guys. Get ready.
മഹാഗാഗ. ചക്രവാളത്തിനും അപ്പുറം അറബിക്കടലിനും അക്കരെ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ അന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ഉർദു മന്ത്ര പാരമ്പര്യത്തിന്റെ മഹാനമസ്കാരം.
ആ, ഇയാളെ അത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. ഇയാളാണ് ഊടു.
നമസ്കാരം.
ഒറ്റ തലയേ ഉള്ളുവെങ്കിലും രാവണനാണ്, തനി രാവണൻ.
ആ
നമ്മുടെ ബാറോസ് സിനിമയിലെ മെയിൻ നടനാണ് ഊടു.
താൻ കാര്യം പറയടൂ.
ഡിസംബർ ഇരുപത്തി അഞ്ചിന് ബാറോസ് റിലീസാകും, അതും ത്രീ ഡി.
മഹാഗാഗ.
ഡിസംബർ ഇരുപത്തി അഞ്ചിന് തന്നെ ലോകം മുഴുവൻ തൊട്ടടുത്ത് കാണാൻ പോവല്ലേ?
അതെ, ക്രിസ്മസിന്.
ആ.
Jingle bells, jingle bells, jingle.
All the best. Merry Christmas.
ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ആനിമേറ്റഡ് ക്യാരക്ടറും ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഒരു ഫുൾ ഫിലിം ചെയ്യുന്നത്. ഇതിന്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട്. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു ആനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നില്ല, അത്രയും നന്നായിട്ട് അതിനെ പോർട്രേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതിനാദ്യമായിട്ട് ഇതിന് രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇതിനെ ഈ ഉടുവിന്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാളുണ്ട്. അത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ സന്തോഷ് രാമനാണ്. അദ്ദേഹത്തിനെ ഞാൻ വിളിക്കുന്നു. വരൂ സന്തോഷ്. ഭാസിയാണ് ശബ്ദം കൊടുത്തിരിക്കുന്നത്. ഇത്രയും ആൾക്കാരേ ഉള്ളൂ. അപ്പം ഈ ഇത്രയും ആൾക്കാരാണ് ഈ സിനിമയുടെ ഈ പുതിയ കഥാപാത്രത്തിന് ജീവൻ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ സിനിമ കാണും. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും സിനിമകൾ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിന് ഭാഗ്യം ഉണ്ടാകട്ടെ അദ്ദേഹത്തിനും ഞങ്ങൾക്കും നിങ്ങൾക്കും. Thank you very much.
Thank you so much, sir.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് എനിക്ക് പോകണം. കാര്യം എൻ്റെ ഫ്ലൈറ്റ് ത്രീ ഫിഫ്റ്റി ഫൈവിനാണ്. ഞാൻ മദ്രാസിലേക്കാണ് പോകുന്നത്. അപ്പം വളരെയധികം സന്തോഷം. എല്ലാവർക്കും എൻ്റെ വക ക്രിസ്മസ് പുതുദിന പുതുവത്സരാശംസകൾ, ക്രിസ്മസ് ആശംസകൾ. ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. എന്തായാലും ആ ക്രിസ്മസ് ദിനത്തില് ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് Barroz. Thank you, thank you.
Thank you so much, sir. Sir, തീർച്ചയായിട്ടും.